Kerala State Service Pensioners Union Thachanattukara unit കുടുംബമേള ജില്ലാ കമ്മിറ്റി മെമ്പർ കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ബി എം പൈലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പത്രദൃശ്യ മാധ്യമ രംഗത്ത് കാൽനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ജയചന്ദ്രൻ ചെത്തല്ലൂരിനെ ആദരിച്ചു. K S S P U block president P K C Nair, ജില്ലാ കൗൺസിലർമാരായ V V Neelakantan, N C Ouseph, K Narayanankutty, unit secretary P T Ramlath, general secretary K P Harinarayanan, Jayachandran Chethallur എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നൂറിലധികം പേർ പങ്കെടുത്തു.
ചന്ദ്രശേഖരൻ നായർ എന്നാണ് പി കെ സി മാഷ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിലെ കവിയൂർ എന്ന ഗ്രാമത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് നവംബറിലാണ് ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഔദ്യോഗികമായി ജോലിയിൽ പ്രവേശിച്ചത്, Pulikkiyar A M M A M L P സ്കൂളിൽ. അതിനു മുമ്പ് പണ്ടൊക്കെ ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് ഇപ്പം വേറെ പേരാ. ട്യൂട്ടോറിയൽ കോളേജിൽ, പ്രീ ഡിഗ്രിക്ക് ശേഷം ട്യൂട്ടോറിയൽ കോളേജിൽ. കാരണം അന്നൊക്കെ നമ്മൾ എസ് എസ് എൽ സിക്ക് പഠിച്ച അതേ വിഷയങ്ങളാണ് ഈ പഠിപ്പിക്കേണ്ടിയിരുന്നത് പത്താം ക്ലാസ്സിൽ.